ചടങ്ങിന്റെ അധ്യക്ഷൻ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ശ്രീ എം എ ഹാരിസ് ബാബു, ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ M L A Shri K V Abdul Khader, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, അമ്മമാരെ, സഹോദരന്മാരെ, Friends Arts and Sports Club F A C
നാൽപ്പത്തിനാലാം വാർഷികാഘോഷത്തിന്റെ നിറവിലാണ്. ചേറ്റുവയുടെ അഭിമാനം വേണമെങ്കിൽ നമുക്ക് കുറച്ച് പറയാം, അഹങ്കാരം തന്നെയാണ്. നമ്മുടെ ഇത്രയും ഇത്രയും ഈ ഇരിക്കുന്ന ജനങ്ങൾ മാത്രം മതി എഫ് എ സിയുടെ കരുത്ത് തെളിയിക്കും. തെളിയിച്ചു കഴിഞ്ഞു, സംശയമൊന്നുമില്ല. നാൽപ്പത്തിനാല് വർഷം നാൽപ്പത്തിനാല് വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയൊരു കാര്യമല്ല. ഇതിന് താ താങ്ങും തണലുമായി നിന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. ഇപ്പൊ യുവാക്കളുടെ കരുത്തിലാണ് എഫ് എ സി പോകുന്നത്. ഓരോ ഓരോ ചെറു ചലനങ്ങളും ഓരോ സ്പന്ദനങ്ങളും യുവാക്കളുടെ കരുത്തിലാണ് എഫ് എ സി പോകുന്നത്.
അതിന്റെ പിന്നിൽ മധ്യവയസ്സ് പിന്നിട്ട, വാർദ്ധക്യത്തോട് അടുക്കുന്നതും മധ്യവയസ്സ് പിന്നിട്ടതുമായ നല്ലൊരു ജനതയുടെ സപ്പോർട്ട് എഫ് എ സിക്കുണ്ട്. ചേറ്റുവയുടെ കരുത്ത് തന്നെയാണ് എഫ് എ സി, അതിൽ സംശയമില്ല. നിങ്ങൾക്ക്
ഇനിയും തുടർന്ന് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് തെളിയിക്കുന്നത് ഈ ഈ അബാലവൃദ്ധം ജനങ്ങള് അതാണ് തെളിയിക്കുന്നത്. ബീച്ച് ഫെസ്റ്റിവൽ ചാവക്കാട് നടന്നു, ഇപ്പോൾ സ്നേഹതീരത്ത് ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്.
കുറേയേറെ ഫംഗ്ഷൻസ് നടക്കുന്നുണ്ട്. ഞാൻ ഇത്രമാത്രം ജനങ്ങളിവിടെ പ്രതീക്ഷിച്ചില്ല. കാരണം ഒട്ടേറെ ഈ തീരമേഖലയിൽ ഒട്ടേറെ ആഘോഷങ്ങൾ നടക്കുകയാണ്. ഫെസ്റ്റിവൽ സീസണാണ്, സ്കൂളുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്.
അപ്പോൾ കുട്ടികളെല്ലാം തന്നെ അത്തരം പരിപാടികളിലായിരിക്കും. ഇതുപോലൊരു സാംസ്കാരികമായ ഒരു പരിപാടിയിൽ പെട്ടെന്നൊന്നും ആളുകൾ അത്രയധികം എത്തിച്ചേരില്ല എന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റി. എഫ് എ സിയുടെ പിന്നിൽ ഞങ്ങളെല്ലാം അണിനിരക്കുന്നുണ്ട് എന്നുള്ള ആ ബോധത്തോടു കൂടി തന്നെ നിങ്ങൾ ചേറ്റുവക്കാര് ചേറ്റുവക്കാര് മാത്രമല്ല, ഇതിനോട് ഈ ഏങ്ങണ്ടിയൂരുള്ള ഒട്ടനവധി നിവാസികൾ ഇതിന്റെ പുറകിൽ നിന്ന് എഫ് എ സിയുടെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിൻബലം നൽകുന്നുവെന്ന് കാണുന്നത് തന്നെ സന്തോഷകരമാണ്. ഇവിടെ എഫ് എ സി അവാർഡ് തന്ന്
അവാർഡ് തന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ് ഉണ്ടായത്. എനിക്ക് തോന്നുന്നത് എന്നെ പോലെയുള്ള, ഇപ്പൊ ഞാനും അതുപോലെ മുജീബ്, അതുപോലെ തന്നെ മുത്തു, ഇവർക്കെല്ലാം അതാത് പ്രവർത്തന മേഖലയിലെ എഫ് എ സി ഒരു മകുടം ചാർത്തി തരുമ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി റെസ്പോൺസിബിലിറ്റി നൽക ഏറുകയാണ്. കാരണം ഇനി കൂടുതൽ പ്രവർത്തനം, കൂടുതൽ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കണം എന്നൊരു തൊടുകുറി കൂടി തന്നെയാണ് എഫ് എ സി തരുന്നത്. കാരണം ഇനി നമുക്കതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാൻ
കഴിയില്ല. നല്ല രീതിയിൽ തന്നെ ഇതിൽ കൂടുതൽ നല്ല രീതിയിലുള്ള ഒരു മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തണം എന്നുള്ളതാണ് എഫ് എ സി ഈ അവാർഡ് തരുന്നതോടുകൂടി
കൂടിയിട്ട് എഫ് എ സി ഒരു മുന്നറിയിപ്പ് കൂടി തരുന്നത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം, ജനങ്ങളെ നല്ല രീതിയിൽ സേവിക്കുക, നല്ലൊരു ജനസേവകനായി മാറുക എന്ന് എഫ് എ സി ഒരു ഉപദേശത്തോടു കൂടിയാണ് ഇത് തരുന്നത്. ഞാൻ അംഗീകരിക്കുന്നു. നിങ്ങളുടെ എല്ലാ ജനങ്ങളുടെയും അംഗീകാരം ഇതിന്റെ പുറകിലുണ്ട് എന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തോടു കൂടി ഞാനിത് ഏറ്റുവാങ്ങിക്കൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി എഫ് എ സിയുടെ പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ ആർ സി ടീമിന്റെ ആരെങ്കിലും ട്രോഫി ഏറ്റുവാങ്ങണം. ഒരു നല്ല കൈയ്യടി കൊടുക്കുക. വളരെ വാശിയേറിയ മത്സരമായിരുന്നു. റഫീഖ്, സുൽഫിക്കർ അലി, ഷമീർ അലി, ഷില്ലോഷ്, ബിജു, നൌഷാദ് ഖ, അതുപോലെ ഹാഫിൽ എന്നിവരുടെ മെമ്മോറിയലാണ്. ചേർപ്പിൽ നിന്നും എത്തിയ നല്ല ഫുട്ബോൾ ടീമുകളാണ് എഫ് എ സിയുടെ ഒരായിരം അഭിനന്ദനങ്ങൾ. എല്ലാവരും നല്ല ക്ലാപ്പ് കൊടുക്കുക. അതുപോലെ ക്രിക്കറ്റിൽ വിന്നേഴ്സ് ആയിരിക്കുന്നത് എഫ് എ സി ആണ്. എഫ് എ സിയുടെ ടീം അംഗങ്ങളെ ക്ഷണിക്കുകയാണ്. എഫ് എ സിയുടെ ക്യാപ്റ്റനും ടീം അംഗങ്ങളും വന്ന് റോളിംഗ് ട്രോഫി ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.